ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, ബലാത്സംഗ കേസിൽ നിർണായക തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലാപ്ടോപ്പിലുണ്ടെന്ന് SIT. Laptop കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാണ്. ചോദ്യം ചെയ്യലിനോട് രാഹുലിന്റെ നിസ്സഹകരണം തുടരുന്നു. കസ്റ്റഡി കാലാവധി തീരുന്നതിനാൽ രാഹുലിനെ ഉടൻ തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെടേണ്ടതില്ല എന്ന നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം. AV Jaishankar വിവരങ്ങളുമായി. ജയശങ്കർ, ഇപ്പോൾ ലാപ്ടോപ്പും കിട്ടിയില്ല, രാഹുലിനെ ചോദ്യം ചെയ്യാനും പറ്റുന്നില്ല. ഇതാണോ ഇപ്പോൾ SITയുടെ മുന്നിലെ സാഹചര്യം?
ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ 3 ദിവസമാണ് SIT കസ്റ്റഡിയിൽ ലഭിച്ചത്. പക്ഷേ ഈ 3 ദിവസവും ചോദ്യം ചെയ്യലിനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഹകരിച്ചില്ല. അതുകൊണ്ട് തന്നെ കാര്യമായ വിവരങ്ങളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് SIT സംഘത്തിന് ലഭിച്ചിട്ടില്ല. ഈ SIT നിലവിൽ ലക്ഷ്യം വെക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലാപ്ടോപ്പാണ്. ആ Laptop എവിടെയാണെന്ന് കണ്ടെത്താൻ ഇതുവരെ SITക്ക് ആയിട്ടില്ല. കഴിഞ്ഞ ദിവസം രാഹുലിന്റെ വീട്ടിലുൾപ്പെടെ SIT സംഘം പരിശോധന നടത്തി. പക്ഷേ അങ്ങനെ Laptop ഒന്നും അവിടുന്ന് കണ്ടെത്തിയിട്ടില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. രാഹുൽ മാങ്കൂട്ടത്തോട് ഈ ലാപ്ടോപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ തനിക്ക് അങ്ങനെ ഒരു ലാപ്ടോപ്പേ ഇല്ല എന്നാണ് രാഹുലിന്റെ മറുപടി. SIT കരുതുന്നത് ഈ ഫോണിലെ ഉൾപ്പെടെ ഡാറ്റകൾ ഈ ലാപ്ടോപ്പിലേക്ക് രാഹുൽ മാറ്റിയിട്ടുണ്ടാകാം. നിർണായകമായ കേസ് സംബന്ധിക്കുന്ന കേസിന്റെ തെളിവാകുന്ന കാര്യങ്ങൾ ഈ ലാപ്ടോപ്പിലുണ്ട്. പക്ഷേ ആ Laptop രാഹുൽ മനഃപൂർവ്വം തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി മാറ്റിയെന്നാണ് SIT പറയുന്നത്. ഈ Laptop കണ്ടെത്താനാണ് SIT നിലവിൽ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ രാഹുലിന്റെ മൊബൈൽ ഫോണുകൾ അധികം വൈകാതെ SIT സംഘം പരിശോധനയ്ക്ക് അയക്കും. ഈ മൊബൈൽ ഫോണിൽ നിന്ന് കുറച്ചധികം ഡാറ്റകൾ കിട്ടുമെന്നാണ് SIT പ്രതീക്ഷിക്കുന്നത്. ഈ മൊബൈൽ ഫോണിന്റെ പാസ്വേഡ് രാഹുൽ മാങ്കൂട്ടം ഇതുവരെ നൽകിയിട്ടില്ല. ഈ പാസ്വേഡ് നൽകാത്തതിന് രാഹുൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന വിശദീകരണം അതിൽ തനിക്ക് അനുകൂലമായ വിവരങ്ങളുണ്ട്, അതുകൊണ്ടാണ് എന്നാണ് രാഹുൽ പറയുന്നത്. എന്തായാലും അരമണിക്കൂറിനകം തന്നെ രാഹുലിനെ പത്തനംതിട്ട മജിസ്ട്രേറ്റ് അഞ്ജലി ദേവിയുടെ വസതിയിൽ എത്തിക്കും. ഇവിടെ വെച്ച് രാഹുലിനെ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.
തിരികെ